എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തൊമ്മൻകുത്തെന്നുള്ള ഒരു സ്ഥലത്ത് വൺ ഡേ ട്രിപ്പിനായിട്ട് പോവുകയാണ്. അത് ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലമാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴ റൂട്ടിൽ തൊടുപുഴയിൽ നിന്ന് കുറച്ച് പോയാൽ മതി. പോകുന്ന വഴിയെല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. നല്ല വഴിയും നല്ലൊരു ചെറിയ പാലമൊക്കെ ഉണ്ട് തടി കൊണ്ടുള്ള. ആ പാലത്തിൽ കൂടിയാണ് നടന്നു പോകേണ്ടത്. അങ്ങനെ നടന്നു പോയി കുറേ കാണാനുണ്ട്. കാട്ടിലോട്ട് കുറച്ച് അകത്തോട്ട് പോയാലാണ് ഈ സ്ഥലം കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് പേടിക്കാനൊന്നുമില്ല. വാച്ചർമാരൊക്കെ ഉണ്ട്, ലേഡീസ് വാച്ചറും ഉണ്ട്. പിന്നെ ആളുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒത്തിരി ഫേമസ് ആയില്ല ഈ സ്ഥലം. ഒത്തിരി നാൾ കൊണ്ടുള്ള സ്ഥലമാണ്. പക്ഷേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ നല്ല സ്ഥലം, നല്ല വെള്ളച്ചാട്ടം, നല്ല വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് അവിടെയൊക്കെ നടക്കണതിനൊരു കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്. നല്ല പായലൊന്നും അധികമില്ല. നമുക്ക് നിന്ന് കാണാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാനും എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടിയാണ് പോയത്. ഒരു വൺ ഡേ ട്രിപ്പിനുണ്ട്. ഒന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഞങ്ങൾ കുളിക്കാനുള്ള സൗകര്യമായിട്ടല്ല പോയത്. അതുകൊണ്ട് ഞങ്ങളവിടെ കാലും കൈയൊക്കെ കഴുകി കുറേ നേരം അതിലേക്ക് നടന്ന് വെള്ളത്തിൽ കൂടിയൊക്കെ കുറച്ചൊക്കെ നടന്ന് കുറേ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ലൊരു സ്ഥലം, നന്നായിട്ട് നല്ല നീറ്റുമാണ്. നമുക്ക് അതിലേക്ക് നടക്കാനായിട്ട് നല്ലൊരു ഇതുണ്ട്. പക്ഷെ നല്ലൊരു ഇതാണ്, എല്ലാവർക്കും ഒന്ന് പോയി കാണാനുള്ള സൗകര്യമുണ്ട്. അത് പാർക്ക് ചെയ്തിട്ട് കുറച്ച് അകത്തോട്ട് നടക്കണം. പാർക്കിങ്ങിൻ്റെ അവിടെയാണെങ്കിൽ നമുക്ക് ചെറിയ ചായയും കടിയൊക്കെ ഉണ്ട് അവിടെ. കഴിക്കാനുള്ള ചെറിയ ചെറുകടികളൊക്കെ കിട്ടും. പിന്നെ ഈ കുളിക്കണമെങ്കിൽ ഡ്രസ്സും അവിടെ കിട്ടാനുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലം. ഒരു പ്രാവശ്യം നമുക്കൊന്ന് പോയി എൻജോയ് ചെയ്യാനുണ്ട്. നല്ല വെള്ളച്ചാട്ടം, അതുമല്ല വലിയ കാടൊന്നുമല്ല, അങ്ങനെ വലിയ പേടിക്കേണ്ടതൊന്നുമല്ല. നല്ലൊരു കാലാവസ്ഥയുമായിരുന്നു. ചെറിയ മഴയും ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ട്രിപ്പുമായിരുന്നു. ട്രിപ്പ് ഞങ്ങൾ ശരിക്കും ആസ്വദിക്കുകയും ചെയ്തു. നല്ലൊരു ട്രിപ്പായിരുന്നു. എല്ലാവർക്കും പോകാൻ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും പോയി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് തൊമ്മൻകുത്ത്. നല്ലൊരു ഇതാണ്. ഞങ്ങളിനി അടുത്ത വർഷം ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ വർഷം വലിയ മഴയ്ക്ക് മുമ്പാണ്.